Welcome back. ഇന്ന് നമുക്ക് മട്ട പൊടിയരി വെച്ചുകൊണ്ടുള്ള ഒരു ഉപ്പുമാവാണ് തയ്യാറാക്കുന്നത്. അതിനായി ഞാനിവിടെ ഒരു 3/4 കപ്പ് പൊടിയരി, മട്ട പൊടിയരി അല്പസമയം ഒന്ന് കുതിർത്ത് വെക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടോ, വളരെ നൈസായിട്ടുള്ള പൊടിയരിയാണിത്. ഇത് ഞാൻ അല്പം വെള്ളം ചേർത്ത് കുറച്ച് സമയം കുതിരാനായി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നമുക്ക് മാറ്റി വയ്ക്കാം. കുറച്ച് സമയത്തിന് ശേഷം നമുക്കിതൊരു കുക്കറിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു പാനിലേക്കോ ഇട്ടിട്ട് നമുക്കിവയെ വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ അല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കിവയെ വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മറ്റു സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു മീഡിയം സബോള, 2 പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ഒരു അര കപ്പ് തേങ്ങ ചിരവിയത്, 1 ടേബിൾ സ്പൂൺ പൊട്ടുകടല എന്നിവയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാ ഇപ്പോൾ പൊടിയരി പകുതി വേവേ ആയിട്ടുള്ളൂ. നമുക്കത് വേവാനായി വയ്ക്കാം. അവയെല്ലാം വെന്തതിന് ശേഷം നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നതിന് ശേഷം നമുക്കതിലേക്ക് പൊട്ടുകടലയും ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവയെല്ലാം നന്നായി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ കളറെല്ലാം ഒന്ന് മാറി വരുമ്പോൾ, ഒരു ഗ്ലാസ് കളർ ആയി കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി ഇവയും ചേർത്ത് കൊടുക്കാം. ഇവയും നന്നായി ഇളക്കി കൊടുക്കാം. ഇവയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറി വരട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങ ചിരവിയതാണ്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. തേങ്ങയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറി വരട്ടെ. എല്ലായിടവും ഒരുപോലെ ആവുന്ന വിധം നമുക്ക് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ദാ ഇവിടെ പൊടിയേറയെല്ലാം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളതൊരു പാത്രത്തിലേക്ക് പകർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയുടെ കൂട്ട് എന്തായെന്ന് നോക്കാം. ദാ ഇവിടെയെല്ലാം തയ്യാറായി വന്നിട്ടുണ്ട്. തേങ്ങയുടെ പച്ചമണമെല്ലാം മാറി പച്ചമുളക്, ഇഞ്ചി, വേപ്പില, തേങ്ങ എല്ലാം നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊടിയരി, മട്ട പൊടിയരി ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം നമുക്കിവയെ നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. എല്ലാതും ഒരേപോലെ എത്തി വരാനായി നമുക്ക് നന്നായി ഒന്ന് യോജിപ്പിക്കാം. തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം എല്ലായിടത്തും ഒരുപോലെ എത്തട്ടെ. ഇതാ ഇപ്പം ഏകദേശം നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതാ നമ്മളുടെ മട്ട വീറ്റ് ഉപ്പുമാവ് തയ്യാറായി കഴിഞ്ഞു. Thank you.